മുല്ലപ്പെരിയാർ പ്രശ്നത്തിൽ അടിയന്തര ഇടപെടൽ വേണമെന്ന് ഇടുക്കി എം.പി ഡീൻ കുര്യാക്കോസ്. മുല്ലപ്പെരിയാർ കേരളത്തിന്റെ ആകെ ആശങ്കയെന്ന് ഡീൻ കുര്യാക്കോസ് പറഞ്ഞു. ആശങ്ക പരിഹരിക്കാൻ ഇടപെടൽ ആവശ്യപ്പെട്ട് നാഷണൽ ഡാം സേഫ്റ്റി അതോറിറ്റിക്ക് ഡീൻ നിവേദനം നൽകി. അതോറിറ്റി ഒക്ടോബറിൽ മുല്ലപ്പെരിയാർ പരിഗണിക്കുമെന്ന് ചെയർമാൻ അനിൽ ജെയിൻ ഉറപ്പു നൽകിയതായും ഡീൻ കുര്യാക്കോസ് അറിയിച്ചു.
സർക്കാരിന് മുന്നാകെ ഈ വിഷയം എംപി എന്നുള്ള നിലയിൽ ഞാൻ അവതരിപ്പിക്കുകയുണ്ടായി. ഇക്കാര്യത്തിൽ നാഷണൽ ഡാം സേഫ്റ്റി അതോറിറ്റിയുടെ വളരെ കൃത്യമായ ഇടപെടലിന്റെ സ്പേസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. നമ്മൾ NDSAയുടെ ശ്രദ്ധയിലേക്ക് ഈ കാര്യങ്ങൾ കൊണ്ടുവരാനാണ് ശ്രമിച്ചിട്ടുള്ളത്. NDSAയുടെ ചെയർമാൻ ശ്രീ അനിൽ ജെയിൻ അദ്ദേഹത്തെ നേരിട്ട് കണ്ട് ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി. ബഹുമാനപ്പെട്ട NDSAയുടെ ചെയർമാനോട് ഞാൻ ആവശ്യപ്പെട്ടു, ഈ കാര്യത്തിൽ അടിയന്തരമായൊരു ഇടപെടൽ ഉണ്ടാവണം. അപ്പോൾ അദ്ദേഹം മറുപടി നൽകിയത് ഒക്ടോബർ മാസത്തോടു കൂടി തന്നെ NDSAയുടെ നേരിട്ടുള്ള ഇടപെടൽ ഉണ്ടാകും എന്നാണ്. അതേറെ പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യമാണ്. ഈ വരുന്ന ഒക്ടോബർ മാസത്തോടുകൂടെ നാഷണൽ ഡാം സേഫ്റ്റി അതോറിറ്റിയുടെ ഫുൾ ഫ്ലെഡ്ജ്ഡ് ആയിട്ടുള്ള, ഇപ്പോൾ അതിന്റെ അംഗങ്ങളെല്ലാം നിയമിതരായിട്ടുണ്ട്, അതിന്റെ പോസ്റ്റ് ക്രിയേഷൻസ് എല്ലാം ഇപ്പോൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി അധികം വൈകാതെ തന്നെ നമ്മുടെ ഈ പ്രധാനപ്പെട്ട പ്രശ്നം ഉൾപ്പെടെ NDSAയുടെ പരിധിയിലേക്ക് വരും എന്നുള്ള ശുഭപ്രതീക്ഷയാണ് അദ്ദേഹവുമായിട്ടുണ്ടായിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഇക്കാര്യത്തിൽ എനിക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളത്.